ഇത് പ്ലാസ്റ്റിക് കവർ നമ്മ ഉപയോഗിച്ച്, ഈർക്കിലി ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പൂ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയ ചെറിയ പീസുകളായിട്ടുള്ളത് മതി കേട്ടോ. ഇങ്ങനെ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. പിന്നെ നൂലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. പിന്നെ ഒരു ഈർക്കിലിയും വേണം. ഇത് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പം അത് ചെയ്യാനായിട്ട്. ചെറിയ പിള്ളേർക്കും പൂ ഉണ്ടാക്കാൻ തീർത്തും അറിയാൻ പാടില്ല എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതൊന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുക്കണം കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ഇവിടെ മേൽവശം ഒരുപോലെ ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുത്തു. അതിന് ശേഷം ഇതേപോലെ ഗ്രീൻ കളറിലെ ഒരു കവറും കൂടെ എടുത്തു. അതൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കിയെടുത്തു. മടക്കിയെടുത്തതിന് ശേഷം അത് ഇതിലേക്ക് വെച്ച് പൊതിഞ്ഞ് നമുക്കിങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടിയെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ് ഇത് ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കിത് അടിയിലേക്ക് ഇതിങ്ങനെയൊന്ന് വെച്ച് കൊടുത്ത് ഒന്ന് ഊതി കൊടുക്കുക. അല്ലെങ്കിൽ ഒന്ന് ഈർക്കിലി വെച്ചൊന്ന് വിടർത്തി എടുത്താൽ മാത്രം മതി. ഇങ്ങനെയൊന്ന് വിടർത്തി കൊടുക്കുക. നമ്മൾ കൈ പിടിച്ചിട്ട് ചുരുങ്ങി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വിടർത്തി കൊടുത്താൽ മതി. അതിന് ശേഷം ഈ അറ്റത്ത് നമുക്ക് നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതേപോലെ നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയും സംഭവമുള്ളൂ. ഇതേപോലെ നമുക്ക് കുറച്ചധികം പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതിങ്ങനെ പതുക്കെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുക. ഇതിങ്ങനെ വിടർന്നു പോകരുത്. വിടർന്നു പോവാ അല്ല, ഇങ്ങനെ ഒതുക്കി എടുക്കരുത്. ചെറുതായിട്ടൊന്ന് ലൂസായിട്ട് വേണം കേട്ടോ ഒന്ന് ചുരുട്ടിയെടുക്കാനായിട്ട്. അതിന് ശേഷം ഈ ഗ്രീൻ കളർ ഒന്ന് മടക്കിയെടുത്തിട്ട് വീണ്ടും നമ്മൾ ഈ ചുരുണ്ടിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടേക്ക് നമ്മളിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു. ഇച്ചിരി കൂടെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിങ്ങനെ നമ്മൾ മുറുക്കി ചുറ്റരുത്, കുറച്ച് ലൂസായിട്ട് ചുറ്റാം. ഇനിയിപ്പം നമ്മൾ അഥവാ മുറുകി പോയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈർക്കിൽ വെച്ചൊന്ന് ഈർക്കിലിങ്ങളിലാണല്ലോ നമ്മൾ വിടർത്തുന്നത്. അപ്പോൾ ഈർക്കിൽ വെച്ചൊന്ന് വിടർത്തിയെടുത്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ പൂക്കളുണ്ടാക്കുന്നത്. ഇങ്ങനത്തെ കുറച്ചധികം പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുത്ത് വെക്കാം. ഇതൊന്ന് ചുറ്റി കെട്ടുക. ഇതാ ഇതേപോലെ കുറച്ചധികം പൂക്കളുകൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിതാ കുറച്ചധികം പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു ഈർക്കിലിയിലേക്ക് നമുക്കൊന്ന് വെച്ച് കെട്ടാം. അതിന് വേണ്ടിയിട്ടൊരു പ്ലാസ്റ്റിക് കവർ ഞാൻ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഇത് ഈർക്കിലിയിൽ ചുറ്റി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിതാ ഇതേപോലെ ഒരു പൂവൊന്ന് വെച്ച് കൊടുത്തു. ഒരു പൂവൊന്ന് വെച്ച് കൊടുത്തു. ഇത് ഈർക്കിലിയുടെ അറ്റത്തായിട്ട് നമ്മൾ പൂ വെച്ച് കൊടുത്തു. എന്നിട്ട് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ അങ്ങനെ ഇതിങ്ങനെ പ്ലാസ്റ്റിക് കവർ വെച്ച് ഇതേപോലെ ചുറ്റിയെടുക്കാൻ അറിയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഗ്രീൻ ടേപ്പ് ആയാലും മതി കേട്ടോ. ഇത് ഒരെണ്ണം വെച്ച് കൊടുത്തു. അതിന് ശേഷം അടുത്തത് വീണ്ടും നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, വളരെ എളുപ്പമല്ലേ, സിമ്പിളാണ് ഇത് ഈ പൂ ഉണ്ടാക്കാനായിട്ട്. നമുക്ക് കുറച്ച് ഈർക്കിലിയും പ്ലാസ്റ്റിക് കവറും മതി. ഇപ്പോൾ വലിയ പൂക്കളൊക്കെ ഉണ്ടാക്കാൻ അറിയില്ലാത്ത ആൾക്കാർക്ക് ഇതേപോലെ നമുക്ക് സിമ്പിളായിട്ട് പൂക്കളുണ്ടാക്കി നമുക്ക് എടുത്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്കിതേപോലെ പ്ലാസ്റ്റിക് കവറൊക്കെ നമ്മൾ വെറുതെ കളയല്ലേ, എങ്ങനെ കളയണം, കളയാതെ നമുക്ക് ഇതേപോലെ ഭംഗിയുള്ള പൂക്കളുകൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ഒരെണ്ണം ഇവിടെ ഒരെണ്ണം അപ്പുറത്തുമായിട്ട് നമ്മൾ വെച്ച് കൊടുക്കണം. നമ്മൾ ഒരേ സൈഡിൽ തന്നെ വെച്ച് കൊടുക്കരുത് പൂക്കൾ, രണ്ട് സൈഡിലായിട്ടൊക്കെ വെച്ച് കൊടുക്കുക. അതനുസരിച്ച് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് നമുക്കിതേപോലെ പൂക്കൾ വെച്ച് കൊടുത്താൽ മതി. ഒരു സൈഡിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭംഗി ഉണ്ടാവില്ല. നമ്മൾ രണ്ട് സൈഡിലായിട്ടും ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് നമ്മൾ ഇതേപോലെ മാറ്റി മാറ്റി കൊടുക്കുക കേട്ടോ. എന്നാലല്ലേ കാണാൻ ഭംഗിയുള്ളൂ. അല്ലാതെ ഒരു സൈഡിൽ തന്നെ ഇരുന്നാൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല. ഇതാ ഞാൻ ഇത്രയും പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എത്ര എണ്ണമാണ് ഒരു കൊലയിൽ ഞാൻ വെച്ചിരിക്കുന്നത് അതിന് വേണ്ടി പിന്നെ ഞാനിതാ ഗ്രീൻ കളറിലെ ഒരു കവർ എടുത്തിട്ടുണ്ട്. അതിങ്ങനെയൊന്ന് ചുരുട്ടി ഇങ്ങനെയൊന്ന് എടുക്കുക. നമുക്ക് ഇലയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊന്ന് ചുരുട്ടി എടുത്തു. എടുത്തതിന് ശേഷം ഇത് കോണായിട്ട് നമുക്കൊന്ന് വെട്ടിക്കൊടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇങ്ങനെ കോണായിട്ടൊന്ന് വെട്ടിക്കൊടുക്കുക. ചുരുട്ടി എടുത്തതിന് ശേഷം നമ്മൾ കോണായിട്ട് വെട്ടിയെടുത്തു. അപ്പോൾ ഇത് രണ്ടെണ്ണം കൂട്ടിയാണ് കേട്ടോ ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ രണ്ട് ഇലകൾ നമുക്ക് കിട്ടി. കണ്ടോ, ഇങ്ങനെ കോണായിട്ട് വെട്ടുമ്പോൾ രണ്ട് ഇലകൾ നമുക്ക് ഇതേപോലെ കിട്ടും. അത് നമുക്ക് ഇതിൻ്റെ അകത്തേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇത് എത്ര നീളത്തിലോ നിങ്ങൾക്ക് പൂക്കൾ ഉണ്ടാക്കണോ അതനുസരിച്ച് നിങ്ങൾക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ നീളത്തിൽ ഈർക്കിലിയുടെ നീളം മുഴുവൻ നിങ്ങൾക്ക് ഇതേപോലെ പൂക്കളായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത്രയും പൂക്കളാണ് ഒരു ഈർക്കിലിയിൽ ഉണ്ടാക്കുന്നത്. അതേപോലെ ഇത് ഈ ഇലകളും ഇങ്ങനെ വെച്ച് നമുക്ക് ഇലകളും ഇതേപോലെ വെച്ച് നമുക്ക് ഇതേപോലെ ചുറ്റി കൊടുക്കാം. നല്ല ഭംഗിയല്ലേ? വളരെ സിമ്പിളാണ് ഇതൊക്കെ ചെയ്യാനായിട്ട്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. ഇതാ ഇതേപോലെ കുറച്ചധികം പൂക്കൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ഭംഗിയല്ലേ? ഇതിങ്ങനെ കുറച്ചധികം എണ്ണം ഉണ്ടെങ്കിൽ, കുറേ എണ്ണം ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇത്രയും തന്നെയാണെന്നുണ്ടെങ്കിലും മതി. നമുക്കിതേപോലെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് വളരെ സിമ്പിളാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്ന പൂക്കളാണിതെല്ലാം. വളരെ ഇതിങ്ങനെ ചുരുട്ടിയെടുത്തിട്ട് ഇതിപ്പോൾ പൂ കട്ട് ചെയ്തെടുക്കുകയൊന്നും വേണ്ട. വെറുതെ ഇങ്ങനെ എടുത്ത് ചുരുട്ടിയെടുത്തതിന് ശേഷം ഇലകളാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ വേറൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, Highrange Diaries. അതും ഒന്ന് പോയി കണ്ടതിന് ശേഷം അതിലെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ. ആ ചാനൽ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ ആ ചാനലിൻ്റെ പേരിട്ടേക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. Thank you.